ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം. Assalamu Alaikkum Varahmathullahi Vabarakaathuhu. പ്രിയപ്പെട്ട സഹോദരി സഹോദരന്മാരെ, ഇന്നത്തെ നമ്മുടെ ഈ വീഡിയോയിലൂടെ നമ്മൾ മനസ്സിലാക്കുവാൻ പോകുന്ന വിഷയം, ഇന്നത്തെ ക്ലാസ്സിലൂടെ നമ്മൾ മനസ്സിലാക്കുവാൻ പോകുന്നത്, ഖബറിൽ ശിക്ഷയില്ലാത്ത കുറച്ച് ആളുകളുണ്ട്. അത് ആ ശിക്ഷയില്ലാത്ത ആളുകളിൽ നമ്മളുണ്ടോ, ആരൊക്കെയാണ് അവർ എന്നാണ് നമ്മൾ മനസ്സിലാക്കുവാൻ പോകുന്നത്. അള്ളാഹു സുബ്ഹാനഹു വ തആല നമ്മളെ എല്ലാവരെയും കാത്തുരക്ഷിക്കട്ടെ. നമ്മുടെ ജീവിതത്തിൽ പടച്ച റബ്ബ് നാളത്തേക്ക് എന്തെങ്കിലും സമ്പാദിച്ചു വെക്കുവാനുള്ള ഭാഗ്യം നമുക്ക് പടച്ച റബ്ബ് നൽകട്ടെ. നമ്മൾ ചില കാര്യങ്ങൾ ദുനിയാവിൽ നിന്ന് തന്നെ ചെയ്തു വെച്ചാൽ ആരും കൂട്ടിനില്ലാത്ത, നമ്മോടൊപ്പം ആരും ഉറ്റവരും പ്രിയപ്പെട്ടവരും ആരുമില്ലാത്ത കൂരിരുട്ടായ ഖബറിൽ ഒരു ശിക്ഷയും പ്രയാസവും ഒന്നുമില്ലാതെ നമുക്ക് കിടക്കാൻ സാധിക്കും. ഇൻഷാ അല്ലാഹ് പടച്ച റബ്ബ് നമുക്ക് ജീവിച്ചിരിക്കുമ്പോൾ ഒരുപാട് സൽക്കർമ്മങ്ങളും പുണ്യപ്രവർത്തികളും നാളേക്ക് മുതൽക്കൂട്ടാകുന്ന ഒരുപാട് പ്രവർത്തനങ്ങളൊക്കെ ചെയ്തു വെച്ച് മരിക്കുവാനും സ്വർഗത്തിന്റെ ഫോട്ടോ കണ്ട് ലാ ഇലാഹ ഇല്ലല്ലാഹ് എന്ന കലിമ ഉച്ചരിച്ചുകൊണ്ട് മരിക്കുവാനും മുത്തുനബിയെ സ്വപ്നത്തിൽ കാണുവാനുമുള്ള ഒക്കെ ഭാഗ്യം പടച്ച റബ്ബ് നമുക്ക് എല്ലാവർക്കും നൽകട്ടെ. ആമീൻ ആമീൻ യാ റബ്ബൽ ആലമീൻ. അപ്പോ ഖബറിൽ ശിക്ഷ ഇല്ലാത്ത കുറച്ച് ആളുകൾ, അവർ ആരൊക്കെ, അതിൽപ്പെട്ട ചില കാര്യങ്ങളാണ് നമ്മൾ ഇവിടെ മനസ്സിലാക്കുവാൻ പോകുന്നത്. ഖബറിൽ ശിക്ഷയില്ലാത്തവർ, അവരിൽ ചില ആളുകൾ എങ്ങനെയുള്ള ആളുകളാണ്? അതിൽ ഒന്നാമതായിട്ട് പറയട്ടെ, നിസ്കാരം അതിന്റെ ആദ്യ സമയത്ത് തന്നെ നിർവഹിക്കുക. അതായത് ബാങ്ക് കൊടുത്ത ഉടനെ, ബാങ്ക് കൊടുത്ത് നിസ്കാരത്തിന്റെ സമയമായാൽ പള്ളിയിലൊക്കെ ജമാഅത്തിന് കൂടുക, അല്ലെങ്കിൽ ഇപ്പൊ ജോലിക്കൊക്കെ പോകുന്ന ആളുകൾ ചിന്തിക്കുന്നുണ്ടാവും നമുക്ക് ആ സമയത്ത് തന്നെ നിസ്കരിക്കാൻ കഴിയുന്നില്ലല്ലോ എന്ന്. എന്നാൽ ജോലി സമയത്ത് ബാങ്ക് കൊടുത്ത ഉടനെ അല്ലെങ്കിലും അത് നിങ്ങൾ ഖളാ ആവുന്നതിന് മുമ്പ് തന്നെ നിർവഹിക്കാൻ ശ്രദ്ധിക്കുക. നമുക്ക് നിസ്കാരം നിസ്സാര കാരണങ്ങൾ കൊണ്ടൊന്നും ഒരിക്കലും നിസ്കാരം ഖളാ ആക്കരുത്. നിസ്കാരം അതിന്റെ ആ സമയത്ത് തന്നെ നിർവഹിക്കുക. ആദ്യ സമയത്ത് തന്നെ നിസ്കരിക്കുന്നവർ അവർക്ക് നിസ്കാരം പിന്നത്തേക്ക് നീക്കി ഖളാ ആക്കാൻ സാധിക്കൂല. ആ സമയത്ത് തന്നെ നിസ്കരിച്ച് ശീലിച്ചു കഴിഞ്ഞാൽ അവർക്ക് പിന്നെ ഒരിക്കലും നിസ്കാരം ഖളാ ആക്കാൻ സാധിക്കില്ല. അത് അവർ തുടർന്നുകൊണ്ടേയിരിക്കും. അപ്പോൾ അങ്ങനെയാണ് ചെയ്യേണ്ടത്. നിസ്കാരം അതിന്റെ സമയത്ത് തന്നെ നിർവഹിക്കാൻ നിങ്ങൾ ശ്രദ്ധിക്കുക. ഇനി അടുത്തതായിട്ട് പറയട്ടെ, വലത് കൈ കൊടുക്കുന്നത് ഇടത് കൈ അറിയാതെ ദാനധർമ്മം. വലത് കൈ കൊടുത്തത് ഇടത് കൈ അറിയാതെ ദാനധർമ്മം ചെയ്യുന്ന ആളുകൾ, സ്വതക്ക ചെയ്യുന്നവർ, അതായത് അവർ കൊടുക്കുന്നത് റബ്ബല്ലാതെ വേറെ ആരും കാണൂല. അതാണ് പറയുന്നത് ഇവിടെ, വലത് കൈ കൊടുത്തത് ഇടത് കൈ അറിയാത്ത ദാനധർമ്മം എന്ന് പറയുന്നത്. വലത് കൈ കൊടുത്തത് ഇടത് കൈ അറിയാത്ത സ്വതക്ക ദാനധർമ്മം. അവർ കൊടുക്കുന്നത് റബ്ബിന്റെ അനുഗ്രഹം ആഗ്രഹിച്ചിട്ട്, റബ്ബിന്റെ പുണ്യം ആഗ്രഹിച്ചിട്ട്, നാളത്തെ ജീവിതം ആഗ്രഹിച്ചിട്ട്, അങ്ങ് അത്തരക്കാരാണ് റബ്ബല്ലാതെ വേറെ ആരും കാണാതെ സ്വതക്ക ചെയ്യുന്നവർ എന്ന് പറയുന്നത്. ഇനി അടുത്തതായിട്ട് പറയട്ടെ, അധിക സമയത്തും ഖുർആൻ പാരായണം ചെയ്യുന്നവർ, എപ്പോഴും എപ്പോൾ സമയം കിട്ടിയാലും ഖുർആൻ ഓതുന്നവർ. നമുക്കറിയാം, ഇപ്പോഴത്തെ പുതുതലമുറയൊക്കെ ഒഴിവ് സമയം കിട്ടിയാൽ ഫോണിലാണ്, റീൽസ് കാണുക, അല്ലെങ്കിൽ മറ്റെന്തെങ്കിലും വീഡിയോ കാണുക, അല്ലെങ്കിൽ അനാവശ്യ പ്രവർത്തനങ്ങളിൽ ഏർപ്പെടുക. എന്നാൽ ഖബറിൽ ശിക്ഷയില്ലാത്ത ആളുകളിൽ പെട്ടതാണ് അധിക സമയത്തും, അതായത് ഒഴിവ് കിട്ടുന്ന സമയത്തൊക്കെ എന്ത് ചെയ്യുക? ഖുർആൻ ഓതാൻ നോക്കും, ഖുർആൻ ഓതാൻ തയ്യാറാവും, ഖുർആൻ പാരായണം ചെയ്യും എന്നുള്ള ഈ കാര്യം നിങ്ങൾ പ്രത്യേകം ശ്രദ്ധിക്കുക. നമ്മുടെ ജീവിതത്തിൽ ഖുർആൻ പാരായണം അധികരിപ്പിക്കുക. പടച്ച റബ്ബ് നമുക്കെല്ലാവർക്കും അതിനെ തൗഫീഖ് നൽകട്ടെ. ഇനി അടുത്തതായിട്ട് പറയട്ടെ, നബിയുടെ സുന്നത്ത് ധാരാളം ചെയ്യുന്നവർ. നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ ചെയ്തിരുന്ന, നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ ജീവിതത്തിൽ ചെയ്തിരുന്ന, നമുക്കെല്ലാവർക്കും അറിയുന്ന, ഞാൻ പഠിച്ചുകൊണ്ടിരിക്കുന്ന, നമ്മുടെ ജീവിതത്തിൽ ഞാൻ മനസ്സിലാക്കിയ എല്ലാ സുന്നത്തുകളും നമ്മളും ധാരാളം അധികരിപ്പിക്കാൻ ശ്രദ്ധിക്കുക. അതായത് നബിയുടെ സുന്നത്ത് ധാരാളം ചെയ്യുന്നവർ എന്നാണ് ഇവിടെ പറയുന്നത്. ഇനി അടുത്തതായിട്ട് പറയട്ടെ, എന്നും മുൽക്ക് സൂറത്ത് പതിവാക്കുന്നവർ. എന്നും മുൽക്ക് സൂറത്ത് പതിവാക്കുന്നവർ നമുക്കറിയാം, മുൽക്ക് സൂറത്ത് വളരെ പവിത്രത ഏറിയ ഒരു സൂറത്താണ്, നമുക്കറിയാം. അപ്പോൾ എന്നും മുൽക്ക് സൂറത്ത് പതിവാക്കാൻ പ്രത്യേകം ശ്രദ്ധിക്കുക. ഇനി അടുത്തതായിട്ട് പറയുന്നത് സദജ സൂറത്ത് എന്നും പതിവാക്കിയവർ. അപ്പോൾ എല്ലാ ദിവസവും സദജ സൂറത്ത് പതിവാക്കാൻ ശ്രദ്ധിക്കുക. എല്ലാവരും ദിവസവും ഈ സൂറത്ത് പാരായണം ചെയ്യാൻ പ്രത്യേകം ശ്രദ്ധിക്കുക. അപ്പോൾ എന്നും മുൽക്ക് സൂറത്തും സദജ സൂറത്തും പതിവാക്കാൻ പ്രത്യേകം ശ്രദ്ധിക്കുക. അള്ളാഹു സുബ്ഹാനഹു വ തആല നമ്മുടെ ജീവിതത്തിൽ ഖുർആൻ പാരായണം അധികരിപ്പിക്കാനുള്ള തൗഫീഖ് നൽകട്ടെ. എല്ലാവരും ഖുർആൻ പാരായണം ഒഴിവ് കിട്ടുന്ന സമയത്തൊക്കെ ഖുർആൻ പാരായണം ചെയ്യാൻ ശ്രദ്ധിക്കുക. അതായത് ഒരു ദിവസം ചുരുങ്ങിയത് എത്ര സമയമില്ലെങ്കിലും ചുരുങ്ങിയത് ഒരു 2 പേജിൽ കുറയാതെ, അതായത് 4 വശമുണ്ടാകും 2 പേജ് എന്ന് പറയുമ്പോൾ 4 വശമെങ്കിലും ചുരുങ്ങിയത് എത്ര സമയമില്ലാത്ത ആളുകളാണെങ്കിലും അത്രയെങ്കിലും വളരെ ചുരുങ്ങിയ രൂപത്തിൽ ഖുർആൻ പാരായണം ചെയ്യാൻ ശ്രദ്ധിക്കുക. നിങ്ങൾക്ക് ഒരു ദിവസം എത്രത്തോളം ഖുർആൻ പാരായണം അധികരിപ്പിക്കാൻ സാധിക്കുമോ അത്രത്തോളം അധികരിപ്പിക്കുക. ഖുർആൻ ഫാത്തിഹ മുതൽ തുടങ്ങി ഖുർആൻ അവസാനം വരെ അങ്ങനെ ഖത്തം പൂർത്തീകരിച്ച് അങ്ങനെ ഖുർആൻ ഇങ്ങനെ തുടർന്ന് ഓതാനും അതുപോലെ തന്നെ പ്രത്യേകം പുണ്യമുള്ള സൂറത്തുകളൊക്കെ അധികരിപ്പിക്കാനൊക്കെ പ്രത്യേകം ശ്രദ്ധിക്കുക. അള്ളാഹു സുബ്ഹാനഹു വ തആല നമ്മെ എല്ലാവരെയും കാത്തിരക്ഷിക്കട്ടെ. നമ്മുടെ ജീവിതത്തിൽ സൽക്കർമ്മങ്ങൾ അധികരിപ്പിക്കാൻ പടച്ച റബ്ബ് നമുക്ക് എല്ലാവർക്കും തൗഫീഖ് നൽകട്ടെ. ഇനി അടുത്തതായിട്ട് പറയട്ടെ, റബ്ബുമായി അലിഞ്ഞു ചേർന്നവർ അവർക്ക് റബ്ബല്ലാതെ വേറെ ചിന്ത ഉണ്ടാവില്ല. അതായത് റബ്ബുമായി അലിഞ്ഞു ചേർന്ന് നല്ല ദീനിയായ മാർഗത്തിലൂടെ ഹറാമായ കാര്യങ്ങളെല്ലാം നമ്മുടെ മുന്നിലേക്ക് വരുമ്പോൾ അതെല്ലാം തട്ടിമാറ്റി, ഇബ്ലീസിന്റെ വഴികൾ നമ്മുടെ മുന്നിലേക്ക് കടന്നു വരുമ്പോൾ അതെല്ലാം തട്ടിമാറ്റി നല്ല ദീനിയായ ഇസ്ലാമികപരമായിട്ടുള്ള രീതിയിലൂടെ നമ്മൾ സഞ്ചരിച്ചു കൊണ്ടിരിക്കും. ഹറാമായ കാര്യങ്ങൾ അത് നമ്മൾ തട്ടിക്കളയും. പിശാചിന്റെ കെണിയിൽപ്പെടാതെ നല്ല രീതിയിൽ മുന്നോട്ട് പോകാൻ നമ്മൾ ശ്രദ്ധിക്കും. അതാണ് പറയുന്നത്, റബ്ബുമായി അലിഞ്ഞു ചേർന്നവർ അവർക്ക് റബ്ബല്ലാതെ വേറെ ചിന്ത ഉണ്ടാകില്ല. നമ്മുടെ മുന്നിലേക്ക് തെറ്റായ കാര്യങ്ങൾ വരുമ്പോൾ അത് നാം എത്രയും പെട്ടെന്ന് തന്നെ അത് ഹറാമാണ് എന്ന് മനസ്സിലാക്കി നാം നേർമാർഗത്തിലൂടെ ദീനിയായ മാർഗത്തിലൂടെ സഞ്ചരിക്കാൻ നമ്മൾ ശ്രദ്ധിക്കും. അതുപോലെ തന്നെ നമ്മുടെ ജീവിതത്തിൽ സൽക്കർമ്മങ്ങൾ നമ്മൾ അധികരിപ്പിക്കും. ഇതാണ് ഇവിടെ പറയുന്നത്. ഇനി അടുത്തതായിട്ട് പറയട്ടെ, മരണപ്പെടുന്നതിന് മുമ്പ് ഇഖ്ലാസ് സൂറത്ത് ഓതി മരണപ്പെട്ടവർ. അപ്പോൾ ഓതാൻ കഴിയണമെങ്കിൽ ജീവിതത്തിൽ ഇത് ചൊല്ലൽ പതിവാക്കണം. അതാണ് പറയുന്നത്. ജീവിതത്തിൽ നല്ല നല്ല കാര്യങ്ങൾ അധികരിപ്പിക്കണം. മരിക്കുന്ന സമയത്ത് ഇഖ്ലാസ് സൂറത്ത് ഓതി മരണപ്പെട്ടാൽ അവർ ഭാഗ്യവാന്മാരാണ്, അല്ലേ? റബ്ബ് നമുക്കെല്ലാവർക്കും ഇഖ്ലാസ് സൂറത്തൊക്കെ ഓതി ലാ ഇലാഹ ഇല്ലല്ലാഹ് എന്ന കലിമ ഉച്ചരിച്ചുകൊണ്ട് സ്വർഗത്തിന്റെ ഫോട്ടോ കണ്ട് മരിക്കുവാനുള്ള ഭാഗ്യം നമുക്കെല്ലാവർക്കും പടച്ച റബ്ബ് നൽകട്ടെ. ഹബീബായ മുത്തുനബിയോടൊപ്പം സ്വർഗത്തിൽ പ്രവേശിക്കുവാനുള്ള ഭാഗ്യം പടച്ച റബ്ബ് നമുക്കെല്ലാവർക്കും നൽകട്ടെ. നമ്മൾ ഇന്ന് ജീവിച്ചിരിക്കുന്ന സമയത്ത് ഇതുപോലെയുള്ള നല്ല നല്ല കാര്യങ്ങളൊക്കെ ചെയ്തു വെച്ചാൽ നാളെ ആരുമില്ലാതെ, കൂട്ടുകാരും നാട്ടുകാരും വീട്ടുകാരും കുടുംബക്കാരും ആരുമില്ലാത്ത, എല്ലാവരും മൂന്ന് പിടി മണ്ണും വാരിയിട്ട് പോകുന്ന ഒറ്റക്കാവുന്ന ആ സമയത്ത്, ഒരാളും തിരിഞ്ഞു നോക്കാനില്ലാത്ത ആ സമയത്ത് ഇതെല്ലാം ചെയ്തു വെച്ചാൽ ഇൻഷാ അല്ലാഹ് അന്ന് നമുക്ക് സന്തോഷിക്കാൻ സാധിക്കും. നല്ല രീതിയിൽ നല്ല നല്ല കാര്യങ്ങളൊക്കെ ചെയ്തു വെച്ചാൽ അത് തീർച്ചയായിട്ടും നാളത്തേക്ക് നമുക്ക് ഉപകരിക്കുക തന്നെ ചെയ്യും. നാളെ നമ്മൾ ഖബറിലാകുമ്പോൾ നമ്മളെല്ലാവരും സന്തോഷിക്കണമെങ്കിൽ ഇങ്ങനെയുള്ള നല്ല നല്ല കാര്യങ്ങളെല്ലാം ചെയ്തു വെക്കുക. നാളത്തെ ജീവിതത്തെക്കുറിച്ച് ഓർക്കുക.
ഇവിടെയല്ല നമുക്ക് ജീവിതം, ഇനി വരാനിരിക്കുന്നതാണ് നമ്മുടെ ജീവിതം. അള്ളാഹു സുബ്ഹാനഹു വതആല നാളത്തെ നമ്മുടെ ജീവിതം എളുപ്പമാക്കി തരട്ടെ, സ്വർഗ്ഗ പൂന്തോപ്പാക്കി തരട്ടെ. ഹബീബായ മുത്തുനബിയോടൊപ്പം നമുക്ക് എല്ലാവർക്കും സ്വർഗം നൽകട്ടെ. ആമീൻ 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 യാ റബ്ബൽ ആലമീൻ. Assalamu Alaikkum Varahmathullahi Vabarakaathuhu.